ആവശ്യത്തിന് സ്ഥല സൗകര്യവും ഇന്റീരിയർ സ്പേസുമുള്ള എന്നാൽ കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു വീടാണോ നിങ്ങൾ നോക്കുന്നത് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലൂടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കും. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും 7 കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും 13 കിലോമീറ്റർ ദൂരത്തിലും pukkattupady ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലുമായി Kunjattukara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. Kunjattukara ജംഗ്ഷനിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. 3.6 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1550 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. വീടിന്റെ ദർശനം പടിഞ്ഞാറ് ഭാഗത്തേക്കും ഡോറിന്റെ ദർശനം വടക്കോട്ടുമാണ്. 3.6 സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ വരെ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിന് പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. പുറകുവശത്തായാണ് കിണർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണുള്ളത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിനും 12 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്. വിശാലമായ ഒരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് Kunjattukara എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 3.6 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1550 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.